ഹലോ ഹായ്, ഇത് കണ്ടില്ലേ ലഡു? ലഡു ലഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മധുരമുള്ള സാധനമാണ്. ഹാപ്പി ഹോർമോണുകൾ വർദ്ധിക്കണ സാധനം, മധുരമാണ്. നമ്മുടെ ഫാറ്റുകളൊക്കെ എന്താവും? തടി തടിയില്ലാത്തവന് തടി കൂടും. അതുകൊണ്ടാണ് അധികം ആൾക്കാരും എന്താകണത്, മധുരം കഴിക്കാത്തത്. ഇത് നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ലഡുവിനെ കുറിച്ചൊരു കഥയാണ്. എന്താ വെച്ചാൽ ഒരാള് ജീവിതത്തിൽ ലഡു കഴിച്ചില്ല. പക്ഷെ ലഡുവിനെ കുറിച്ചിട്ട് നല്ല അറിവുണ്ട് അദ്ദേഹം. അദ്ദേഹം നല്ല പുസ്തകങ്ങൾ വായിച്ചിട്ട് നല്ല അറിവുകളുണ്ട്. ഏഹ് അപ്പോ വേറൊരാളോട് ലഡു ലഡുവിനെ കുറിച്ചിട്ട് വലിയ അറിവൊന്നുമില്ല. അദ്ദേഹം പുസ്തകങ്ങൾ പോയി പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സെർച്ച് ചെയ്തിട്ടോ ഗവേഷണം ചെയ്തിട്ടോ ഒന്നും അറിവില്ല ഒരാൾക്ക്. ജസ്റ്റ് ആ ലഡു ആണെന്ന് മാത്രം അറിയും, അത് ബുദ്ധിയിൽ കിടന്ന് അത്രമാത്രം. പക്ഷെ അദ്ദേഹം എന്താ ചെയ്യുന്നത്? നൂറുവട്ടം ലഡു കഴിച്ചിട്ടുണ്ട്. മറ്റത് പുസ്തകം പഠിച്ച ആള് ലഡു ജീവിതത്തിൽ കഴിച്ചില്ല, പഠനത്തിൽ മുൻതൂക്ക. പക്ഷെ അറിവിന്റെ ഒരു അഹങ്കാരം അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പാവം അദ്ദേഹത്തിന് അറിയില്ല, ഞാൻ അഹങ്കാരിയായിട്ട് എൻ്റെ അറിവുകൾക്ക് അറിവുകൾ കൊണ്ട് മേലേക്ക് കയറാൻ എനിക്ക് കഴിയാതെ നിൽക്കാന്നുള്ള അദ്ദേഹത്തിന് അറിയില്ല. പക്ഷെ എന്താണ്, ലഡു കഴിച്ചവന് അവനവനെ ആസ്വദിച്ച്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഓനെന്താണ് ഇതിന്റെ രുചി കാര്യങ്ങൾ എന്തായി അവൻ ആസ്വദിച്ച്. മറ്റന് അറിവിന്റെ അറിവില് അഹങ്കാരം നേടി, ഇവന് അനുഭൂതിയില് അനുഭൂതിയിൽ ടേസ്റ്റ് അനുഭവിച്ച്. ഇത് രണ്ടും വ്യത്യാസമുണ്ട്. അറിവില് അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ അനുഭൂതിയിലേക്ക് എത്തിപ്പെടാൻ വളരെ പ്രയാസമായി തീരും. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ എത്ര പഠിച്ചാലും അല്ലെങ്കിൽ നമ്മൾ എത്ര പഠിച്ച് എന്നുള്ള ഒരു അഹങ്കാരം വന്നു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് പടച്ച തമ്പുരാൻ നമുക്ക് സ്റ്റോപ്പ് ചെയ്യും. അനുഭൂതിയുടെ ലോകത്തിലേക്കുള്ള സ്റ്റോപ്പ് ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി പുസ്തകങ്ങൾ വായിച്ച അറിവിൽ അവിടെ നിന്ന് അവിടെ നിൽക്കപ്പെടും. പ്രാക്ടിക്കലിന്റെ അവസ്ഥയിലേക്ക് അവിടെ കയറി ചെല്ലാൻ കഴിയില്ല. ഓർക്കുക, ചിന്തിക്കുക. Okay, bye.